തൈരിൽ എന്ത് ചേർത്താൽ ശരീരത്തെ ചൂടാക്കും? ഉത്തരം: ഉപ്പ്. വൈറ്റമിൻ ഇ ഇല്ലായെങ്കിൽ മുടിക്ക് വരുന്ന മാറ്റം എന്ത്? ഉത്തരം: നരയ്ക്കൽ. പച്ചക്ക് അകത്ത് ചെന്നാൽ വൃക്ക നശിപ്പിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം: ചീര. എപ്പോഴും വിശപ്പ് തോന്നുന്നതിന് കാരണം എന്ത്? ഉത്തരം: ശരീരത്തിൽ വെള്ളമില്ലായ്മ. കൂടുതൽ കഴിച്ചാൽ പല്ല് പൊട്ടുന്ന പഴം ഏത്? ഉത്തരം: പൈനാപ്പിൾ. റോബോട്ടിന് പൗരത്വം അനുവദിച്ച ആദ്യ രാജ്യം ഏത്? ഉത്തരം: സൗദി അറേബ്യ. ഭക്ഷണം എളുപ്പത്തിൽ ദഹിക്കാൻ ഏറ്റവും നല്ല പാനീയം ഏത്? ഉത്തരം: മോര്. ഒറിഗാനോ പോലെ മണക്കുന്ന ചെടി ഏത്? ഉത്തരം: പനിക്കൂർക്ക. പച്ച നിറത്തിലെ മലത്തിന് കാരണം എന്ത്? ഉത്തരം: ഇലക്കറികൾ. തലയോട്ടിയിലെ ഫംഗസുകളെ നശിപ്പിച്ച് മുടി വളരാൻ സഹായിക്കുന്നത്? ഉത്തരം: തൈര്. മധുരം അറിയുന്ന സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നത് നാവിന്റെ ഏത് ഭാഗത്താണ്? ഉത്തരം: മുൻഭാഗം. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പട്ടണം ഏത്? ഉത്തരം: കോഴിക്കോട്. നിന്നുകൊണ്ട് ആഹാരം കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം: അസിഡിറ്റി. വാലിൽ കൊഴുപ്പ് സംഭരിക്കുന്ന ജീവി ഏത്? ഉത്തരം: പല്ലി. ഏത് സമയത്താണ് സ്ത്രീകളുടെ മുഖത്ത് കൂടുതലായി മുഖക്കുരു കാണപ്പെടുന്നത്? ഉത്തരം: ആർത്തവ സമയത്ത്. ഉണക്കമുന്തിരി ഏത് രോഗത്തിനാണ് ഏറെ ഗുണകരമായത്? ഉത്തരം: മലബന്ധം.
പോളിസ്റ്റർ വസ്ത്രം ധരിച്ചാൽ ശരീരത്തിന് സംഭവിക്കുന്നത്? ഉത്തരം: ശരീരത്തിന് ചൂട് കൂടും. പല്ലുകൾ കൂടുതലായിട്ടുള്ളത് ഏത് ജീവിക്കാണ്? ഉത്തരം: ഒച്ച്. ഏത് ഫ്രൂട്ട്സാണ് ദഹനത്തിന് ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം: പൈനാപ്പിൾ. അസിഡിറ്റി ഇല്ലാതിരിക്കാൻ ഏത് പാത്രത്തിലെ വെള്ളമാണ് കുടിക്കേണ്ടത്? ഉത്തരം: മൺപാത്രം. വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ലഭിക്കുന്ന ഗുണം എന്ത്? ഉത്തരം: അസിഡിറ്റി കുറയാനും നെഞ്ചെരിച്ചിൽ കുറയാനും ഫലപ്രദമാകുന്നു. സ്ഥിരമായി ബദാം കഴിക്കുന്നവരുടെ ഏത് അവയവത്തിനാണ് സംരക്ഷണം ലഭിക്കുന്നത്? ഉത്തരം: ഹൃദയം. ഗ്രീൻ ടീ കുടിക്കുന്നവരുടെ ശരീരത്തിൽ കുറയുന്നത് എന്ത്? ഉത്തരം: കൊളസ്ട്രോൾ. തക്കാളിയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്തെല്ലാം? ഉത്തരം: പ്രോട്ടീൻ, കാൽസ്യം, ജലാംശം, vitamin A, vitamin C, vitamin K. അമിതമായി കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഏത് അവയവത്തിനാണ് തകരാറ് സംഭവിക്കുന്നത്? ഉത്തരം: തലച്ചോർ. രോഗപ്രതിരോധശേഷി വർദ്ധിക്കാൻ ഫലപ്രദമായ വിറ്റാമിൻ ഏത്? ഉത്തരം: വിറ്റാമിൻ സി. ധാന്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന പോഷക ഘടകം ഏത്? ഉത്തരം: അന്നജം. ഏത് ജീവികളിൽ നിന്നാണ് കൊറോണ മനുഷ്യരിലേക്ക് പകരുന്നത്? ഉത്തരം: മൃഗങ്ങളിൽ നിന്ന്. ശരീരത്തിലെ ഏത് അവയവത്തിനാണ് ഒരിക്കലും ക്ഷീണം അനുഭവപ്പെടാത്തത്? ഉത്തരം: ഹൃദയം. നാരുകളുടെ അളവ് ശരീരത്തിൽ വർദ്ധിപ്പിച്ചാൽ ഏത് രോഗമാണ് നിയന്ത്രിക്കാൻ കഴിയുന്നത്? ഉത്തരം: പ്രമേഹം. പനിയുള്ള സമയത്ത് അമിതമായി ഉപയോഗിക്കാൻ പാടില്ലാത്തത്? ഉത്തരം: വെളിച്ചെണ്ണ. ഏത് ഭക്ഷ്യവസ്തുവാണ് രാത്രിയിൽ അമിതമായി കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം: ചോറ്.
കശുവണ്ടിയിൽ ധാരാളമായി അടങ്ങിയ വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ ഇ. തക്കാളി കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ? ഉത്തരം രക്തശുദ്ധിക്കും വിളർച്ച തടയുന്നതിനും ചർമ്മ സംരക്ഷണത്തിനും തക്കാളി ഏറെ ഫലപ്രദമാണ്. കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്ക് സ്ഥിരമായി കഴിക്കാൻ പറ്റിയ മീൻ ഏത്? ഉത്തരം മത്തി. ഞായറാഴ്ച ഭാര്യയെ ചുംബിക്കുന്നത് വിലക്കുന്ന നഗരം ഏത്? ഉത്തരം ഹാർട്ട്ഫോർഡ്. ഭക്ഷണത്തിനു ശേഷം അമിത ഉച്ചയുറക്കം ഉള്ളവർക്ക് വരുന്ന രോഗം? ഉത്തരം പ്രമേഹം. വെള്ളം കുടി കുറഞ്ഞാൽ ആദ്യമുണ്ടാകുന്ന രോഗം? ഉത്തരം മലബന്ധം. തൈറോയ്ഡ് ഉള്ളവർ കഴിക്കേണ്ട ഭക്ഷണം ഏത്? ഉത്തരം കറിവേപ്പില. പാമ്പിനെ ഒരു സമ്പൂർണ്ണ ഭക്ഷണമായി കണക്കാക്കുന്ന രാജ്യം? ഉത്തരം ചൈന. ഏറ്റവും കൂടുതൽ ക്ഷയരോഗബാധിതരുള്ള രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ചൂടുള്ള ഭക്ഷണം തട്ടി നാവ് പൊള്ളിയാൽ ഫലപ്രദമായത്? ഉത്തരം കറ്റാർവാഴ. തണുത്ത വെള്ളം കൂടുതലായി കുടിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗം? ഉത്തരം തലവേദന. മലേഷ്യയുടെ ദേശീയ പുഷ്പം ഏത്? ഉത്തരം ചെമ്പരത്തി. ഗർഭിണിയായ സ്ത്രീകൾ ഭക്ഷണത്തിൽ കുറയ്ക്കേണ്ടത്? ഉത്തരം മധുരപലഹാരങ്ങൾ.